പതിനെട്ടാം ലോക്‌സഭ സ്പീക്കർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. മുൻ സ്പീക്കർ ഓം ബിർളയാണ് NDAയുടെ സ്ഥാനാർത്ഥി. ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് MP Kodikunnil Suresh മത്സരിക്കും. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, ചരിത്രത്തിലാദ്യമാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഒരു ബലാബലം വരുന്നത്. ഇത്തരത്തിൽ ഇന്ത്യ മുന്നണി രംഗത്തിറങ്ങുകയായിരുന്നു. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസമുണ്ട്. ഇപ്പോൾ സ്പീക്കർ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഒരു ബലാബലത്തിന് ഇറങ്ങിത്തിരിക്കാം എന്ന് ഇന്ത്യ മുന്നണി ലക്ഷ്യമിടുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
വിജി, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നൊരു പ്രത്യേകതയാണ് ഇന്നത്തെ ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിനുള്ളത്. NDA സ്ഥാനാർത്ഥിയായി ഓം ബിർള, 17-ാം ലോക്സഭയിലെ സ്പീക്കറും അദ്ദേഹമായിരുന്നു. ഓം ബിർള തന്നെയാണ് ഇത്തവണയും NDA സ്ഥാനാർത്ഥി. മലയാളിയായ മാവേലിക്കരയിൽ നിന്നും വിജയിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് ഇന്ത്യ സഖ്യത്തിൻ്റെ സ്പീക്കർ സ്ഥാനാർത്ഥിയാണ്. എട്ടാം തവണയാണ് കൊടിക്കുന്നിൽ സുരേഷ് ലോക്സഭയിലേക്ക് എത്തുന്നത്. രാജസ്ഥാനിലെ കോട്ട മണ്ഡലത്തിൽ നിന്നാണ് ഓം ബിർള തെരഞ്ഞെടുക്കപ്പെട്ടത്. അവസാന നിമിഷം വരെ NDA സമവായത്തിനുള്ള ശ്രമം നടത്തിയിരുന്നു. അതായത് കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗും കിരൺ റിജിജുവുമായിരുന്നു ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെ, അഖിലേഷ് യാദവ്, MK Stalin എന്നിവരുമായി സംസാരിച്ചത്. എന്നാൽ ഓം ബിർളയെ അംഗീകരിക്കാൻ ഇന്ത്യ മുന്നണി നേതൃത്വം തയ്യാറായില്ല. കൂടാതെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം തങ്ങൾക്ക് നൽകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഈ രണ്ട് കാര്യത്തിലും യാതൊരു വിട്ടുവീഴ്ചയും വേണ്ടെന്ന നിലപാട് BJP എടുത്തതോടുകൂടിയാണ് സ്പീക്കർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ മുറിയിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷമാണ് ഓം ബിർളയെ സ്ഥാനാർത്ഥിയായി BJP നേതൃത്വം പ്രഖ്യാപിക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷിനെ സ്ഥാനാർത്ഥിയായി ഇന്ത്യ സഖ്യവും പ്രഖ്യാപിച്ചു. എന്തായാലും ലോക്സഭയിലെ ഒരു ബലാബലത്തിനാണ് ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ ഫിജി സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം NDAയെ വിറപ്പിക്കുന്ന അല്ലെങ്കിൽ BJP നേതൃത്വത്തെ വെള്ളം കുടിപ്പിക്കുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. സമാനമായ രൂപത്തിൽ തന്നെ ഇത്തവണയും സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ NDA ക്യാമ്പിൽ നിന്നുള്ള ചില വോട്ടുകൾ കൂടി നേടാമെന്നൊരു കണക്കുകൂട്ടൽ ഇന്ത്യ സഖ്യത്തിനുണ്ട്. അതിനുവേണ്ടിയുള്ള ചരടുവലികൾ ഇന്ത്യ സഖ്യം ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. NDAക്കൊപ്പം നിൽക്കുന്ന ചില പാർട്ടികളിലെ MP-മാരുമായി ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാർ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ മുന്നണിയെ അലോസരപ്പെടുത്തുന്നൊരു കാര്യം, സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന കാര്യത്തിൽ തൃണമൂൽ കോൺഗ്രസ് ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ഇത് സംബന്ധിച്ച യോഗം നടന്നിരുന്നു. തൃണമൂൽ നേതാക്കളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ അവരുടെ മുഴുവൻ വോട്ടും ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ആശങ്ക തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം, NDAയിൽ നിന്നോ ഇന്ത്യ മുന്നണിയിൽ നിന്നോ ഏതെങ്കിലും ഒരു വോട്ട് ചോരുകയാണെങ്കിൽ അത് ലോക്സഭയ്ക്കകത്ത് രണ്ട് മുന്നണികൾക്കും അത് ക്ഷീണമായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യ മുന്നണി ക്യാമ്പിലെ വോട്ടുകൾ ചോർത്താൻ NDAയും അതോടൊപ്പം NDA ക്യാമ്പിലെ വോട്ട് ചോർത്താൻ ഇന്ത്യ മുന്നണിയും വലവിരിക്കുമ്പോൾ ആർക്കെങ്കിലും വോട്ട് ചോർച്ചയുണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ അത് നമുക്കറിയാൻ കഴിയുക വോട്ടെടുപ്പ് പൂർത്തിയായതിന് ശേഷം മാത്രമാണ്. നിലവിൽ കേവല ഭൂരിപക്ഷം തികച്ച അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷത്തിൽ കൂടുതൽ അംഗങ്ങളുള്ള NDAക്ക് തന്നെയാണ് വിജയസാധ്യത. വലിയ അട്ടിമറികൾ എന്തെങ്കിലും നടന്നാൽ മാത്രമേ കൊടിക്കുന്നിൽ സുരേഷിന് ഒരു സാധ്യതയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിൽ ഒരു അട്ടിമറിക്കുള്ള സാധ്യത ഒന്നും തന്നെ കാണുന്നില്ല. പക്ഷേ NDA ക്യാമ്പിൽ നിന്ന് ഒന്നോ രണ്ടോ വോട്ട് മറുപക്ഷത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അത് ഇന്ത്യ മുന്നണിയുടെ വിജയമായിരിക്കും. മറിച്ച് ഇന്ത്യ മുന്നണിയിലെ ഏതെങ്കിലും ഒരു വോട്ട് മറുഭാഗത്തെത്തിക്കാൻ കഴിഞ്ഞാൽ അത് NDAക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരും. എന്തായാലും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സ്പീക്കർ തെരഞ്ഞെടുപ്പിന് ഇന്ന് ലോക്സഭ വേദിയാവുകയാണ്. പരമാവധി വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലാക്കാനാണ് ഇരു മുന്നണികളും കിണഞ്ഞു ശ്രമിക്കുന്നത്. ഫിജി.